അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ അഭിപ്രായം, ബിഗ് ബോസ് ഹൗസിലുള്ള ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ചും പോയവരെക്കുറിച്ചുള്ള അഭിപ്രായം പറയാനാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, നമ്മുടെ ശ്രീതു പറയുന്നത് ഇങ്ങനെയാണ്, ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട് ആരുമൊന്നും കാട്ടിക്കൂട്ടരുത്, എല്ലാവരും ജെനുവിനായിട്ട് നിൽക്കുക, ജെനുവിനായിട്ട് നിന്നാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാ ജനങ്ങളും ഇഷ്ടപ്പെടും. അങ്ങനെ പോകാൻ എല്ലാവരും ശ്രമിക്കുകയെന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ശ്രീതുവിന്റെയും സിജോന്റെയും അർജുന്റെയും കോംബോയാണ് ജനഹൃദയങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. സിജോ പോകുന്നതിന് മുമ്പ് തന്നെ ശരണ്യനോടും അതേപോലെ തന്നെ ശ്രീതുവിനോടൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സ്ക്രീൻ സ്പേസിന് വേണ്ടി ഒന്നും ചെയ്യരുത്, ജെന്യുവനായിട്ട് നിൽക്കുക, ജെന്യുവനായിട്ട് നിന്നാൽ തന്നെ നിങ്ങളെല്ലാം എന്താണെങ്കിലും പ്രേക്ഷകർ ഇഷ്ടപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും നോറയായിട്ട് അധികം നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് വെക്കണ്ട, അവളോട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കാനും പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് ഹൗസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കുറ്റങ്ങൾ ഉണ്ടാക്കുന്നത് അൻസിബ അതേപോലെ നോറയൊക്കെയാണ്. അവരെ സൂക്ഷിക്കാനും നമ്മുടെ സിജോ ചേട്ടൻ ഇവരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് പുറത്തേക്ക് പോയിട്ടുള്ളത്.